Hi all, welcome to Football Arena. 2024-25 season അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കിരീട പോരാട്ടം എല്ലായിടത്തും ഇപ്പോൾ മുറുകുകയാണ്. അതോടൊപ്പം തന്നെ Ballon ഡി'ഓർ സാധ്യതകളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായത് സലാക്ക് തിരിച്ചടി ഏൽപ്പിച്ചിട്ടുണ്ട്. പവർ റാങ്കിങ്ങിലൊക്കെ അദ്ദേഹം പിറകിലേക്ക് പോയിട്ടുണ്ട്. FC Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയാണ് ഇപ്പോൾ പവർ റാങ്കുകളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ബാഴ്സയുടെ മറ്റു സൂപ്പർ താരങ്ങളായ Lamine Yamal, അതുപോലെ തന്നെ റോബർട്ട് ലെവൻഡോസ്കി, പെഡ്രി എന്നിവരൊക്കെ വലിയ മുന്നേറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തവണത്തെ Ballon ഡി'ഓർ പുരസ്കാരം റാഫീഞ്ഞയാണോ അതോ നിങ്ങളാണോ അർഹിക്കുന്നത് എന്ന ചോദ്യം യമാലിനോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ ബാലൻഡിയോറിനെ കുറിച്ച് താൻ ആശങ്കപ്പെടുന്നില്ല എന്നാണ് യമാൽ പറഞ്ഞിട്ടുള്ളത്. ആര് നേടിയാലും താൻ ഹാപ്പിയാണ്, ബാഴ്സക്കകത്തെ ആര് നേടിയാലും താൻ ഹാപ്പിയാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ യമാൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. എല്ലാ കിരീടങ്ങളും നേടാൻ സാധിച്ചാൽ ഞങ്ങളുടെ ടീമിലെ ഒരാൾ Ballon ഡി'ഓർ നേടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആര് നേടിയാലും ഞാൻ റാഫീഞ്ഞയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്. അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ അത് ഇൻക്രെഡിബിൾ ആണ്. ഒരു ഫന്റാസ്റ്റിക് ആയിട്ടുള്ള സീസൺ ആണ് അദ്ദേഹത്തിന്. ഞാൻ നിലവിൽ ബാലൻഡിയോറിനെ കുറിച്ച് ആശങ്കപ്പെടുന്നില്ല. ഇതാണ് Lamine Yamal പറഞ്ഞിട്ടുള്ളത്. 17-കാരനായ Lamine Yamal Ballon d'Or power റാങ്കിങ്ങിൽ ആദ്യ 5 സ്ഥാനത്തിൽ ഇപ്പോൾ ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗും അതുപോലെ തന്നെ ലാലിഗയും സ്വന്തമാക്കുക എന്നുള്ളതാണ് FC Barcelona യുടെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നാൽ Raphinha ഇത്തവണത്തെ Ballon ഡി'ഓർ സ്വന്തമാക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.